കുമാരൻ രമണി. കുമാരേട്ടാ, കുമാരേട്ടോ, ആ എവിടെ ചേച്ചി?
ആ,
ഞങ്ങളാ. കുമാരേട്ടൻ എന്തി?
അഞ്ചു വർഷത്തിന് ശേഷം പിന്നെ ഇപ്പോഴല്ലേ ഈ വഴി വരണേ. അതാണ് അച്ഛൻ മരിച്ചവരൊന്നും അറിയാതിരുന്നത്.
പോയിട്ടെ കുറച്ച് തിരക്കുണ്ട്. അപ്പൊ വോട്ട് തരണം, ജയിപ്പിക്കണം. അട്ടെ.
ഡൽഹിക്ക് ടൂറിന് പോകാൻ കൊതിയുണ്ടെങ്കിലേ സ്വന്തം ചെലവിൽ പോണം. കേരളത്തിന് വേണ്ടി കമാന്നൊരക്ഷരം മിണ്ടിയോ ഇന്നേ വരെ? കാശ് കണ്ടാ മറു കണ്ടം ചാടുകയും ചെയ്യും. ചുണയുള്ളവർക്കാണ് എന്റെ വോട്ട്, ഇടതുപക്ഷത്തിന്.
ആയി ശരി.
കേരളത്തിന് അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങാൻ ആരുമുണ്ടാകില്ല ഇടതിന്റെ ശബ്ദം ഡൽഹിയിൽ മുഴങ്ങിയില്ലെങ്കിൽ. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
ഈ ഇലക്ഷനിലെ ഞങ്ങളുടെ പാർട്ടി ജയിച്ചാൽ കേരളത്തിലെ എല്ലാ ജില്ലയിലും എയർപോർട്ട്, ട്രെയിനില്ലാത്ത വയനാട്ടിലെ മെട്രോ ട്രെയിൻ, കേരളത്തിലെ എല്ലാവരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് അല്ല ഇരുപത്തഞ്ച് ലക്ഷം.
ജയിച്ചാ?
പിന്നെ ചോദിക്കാതെ തന്നെ കേരളത്തിന് ഇഷ്ടം പോലെ ഫണ്ടും. ജെ ജസ്റ്റ് കിഡിങ്, ഒരു കുന്തവും തരാൻ പോകുന്നില്ല.
അവകാശങ്ങളില്ലാതാകും ഇടതിന്റെ ശബ്ദം ഡൽഹിയിൽ മുഴങ്ങിയില്ലെങ്കിൽ. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. നമ്മുടെ രാജ്യം വെന്റിലേറ്ററിലാകും ഇടതിന്റെ ശബ്ദം ഡൽഹിയിൽ മുഴങ്ങിയില്ലെങ്കിൽ. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
സുപ്രീം കോടതിയുടെ കർശന താക്കീതിന് പിന്നാലെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും എസ് ബി I തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി.
മുതലാളിമാര് സ്നേഹത്തോടെ കാശ് തരുമ്പോ എന്തിനാ വേണ്ടാന്ന് വെക്കുന്നേ, അല്ലേടോ?
ഈ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു.
പിന്നല്ലാതെ.
നേരത്തെ കമ്മീഷൻ നൽകിയ വിവരങ്ങൾ പൂർണ്ണമല്ലെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി എസ് ബി ഐയെ താക്കീത് ചെയ്തിരുന്നു.
ഇപ്പൊ പറഞ്ഞതിന് പച്ച മലയാളത്തിൽ ഒരു പേരുണ്ട്, കൈക്കൂലി.
ഇതേ തുടർന്ന് ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ലഭിച്ചതെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ
ഓ പിന്നെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത ഏത് പാർട്ടി നാട്ടിലുള്ള?
ഇടതുപക്ഷം കിട്ടിയ ബോണ്ട വിഴുങ്ങി ജനാധിപത്യം മറന്നിരിക്കാൻ നിങ്ങൾക്ക് പറ്റും, ഞങ്ങൾക്ക് പറ്റില്ല.
പുറത്തുവിടുന്നതിൽ എതിർപ്പില്ലെന്ന് എസ് ബി I
ജനാധിപത്യമില്ലാതാകും ഇടതിന്റെ ശബ്ദം ഡൽഹിയിൽ മുഴങ്ങിയില്ലെങ്കിൽ. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.